നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉടൻ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ദിനോസറുകളുടെ അടുത്ത ഒരു ബന്ധു ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? എന്നാൽ ഇത് സത്യമാണ്. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മെസോസോയിക് കാലഘട്ടത്തിൽ ഏകദേശം ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് മുതൽ അറുപത്താറ് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് വരെ വ്യാപിച്ചു നിന്ന ഒരു മഹാത്ഭുതമായിരുന്നു ദിനോസറുകൾ. ഈ ഭീമൻ ജീവികൾ അവയുടെ വംശനാശത്തെ അഭിമുഖീകരിക്കുന്നതിന് മുമ്പ് നൂറ്റി അമ്പത് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ അവരുടെ ആധിപത്യം സ്ഥാപിച്ചിരുന്നു. എന്നിരുന്നാലും ഭൂമിയിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ദിനോസറുകളുടെ ഏറ്റവും അടുത്ത ബന്ധു കൂടിയുണ്ട്. അവയുടെ പേരാണ് കാസോവറി പക്ഷികൾ. ഇവ ദിനോസറുകളുടെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ എന്ന് വിളിക്കുന്നു. ഈ വലിയ പറക്കാനാവാത്ത പക്ഷികൾ അവരുടെ അവിശ്വസനീയമായ ശക്തിക്കും ചടുലതയ്ക്കും പേരുകേട്ടവരാണ്. ന്യൂ ഗിനിയയിലെയും ഓസ്ട്രേലിയയിലെയും ഉഷ്ണമേഖലാ വനങ്ങളാണ് ഇവയുടെ ജന്മദേശം. ഇവ വലിയ അപകടകരമായ ഇനങ്ങളാണ്. ശക്തമായ മൂർച്ചയുള്ള നഖങ്ങളാണ് കാസോവറി പക്ഷികൾക്കുള്ളത്. ഇവയ്ക്ക് ഒരു മനുഷ്യനെ വരെ കൊല്ലാൻ സാധിക്കും. മാത്രമല്ല ഏവിയൻ ദിനോസറുകളുടെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ കൂടിയാണ്. കാസോവറി പക്ഷികൾ ആകർഷണീയമായ പൊക്കത്തിനു പേരുകേട്ടവയാണ്. ഇവ ആറടി വരെ ഉയരത്തിൽ വളരും. നൂറ്റി അറുപത് പൗണ്ട് വരെ ഭാരവും ഉണ്ടാകും. ഒട്ടകപ്പക്ഷികളും എമുകളും അപകടകാരികളാണെങ്കിലും കാസോവറി സാധാരണയായി ലോകത്തിലെ ഏറ്റവും അപകടകരമായ പക്ഷിയായി കണക്കാക്കപ്പെടുന്നു. ഈ വലിയ പക്ഷികൾക്ക് പറക്കാൻ കഴിയില്ല, പക്ഷേ അവയുടെ അതിശക്തമായ കാലുകൾ വലിയ വേഗതയിൽ അവയെ മുന്നോട്ട് നയിക്കുന്നു. ശക്തമായ നീന്തൽക്കാരായ ഇവയ്ക്ക് കരയിലും വെള്ളത്തിലും വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയും. മണിക്കൂറിൽ മുപ്പത്തൊന്ന് മൈൽ വേഗത്തിൽ കാസോവറികൾക്ക് ഓടാനും കഴിയും. അവരുടെ ശക്തമായ കാലുകൾ ഉപയോഗിച്ച് വായുവിലേക്ക് ഏഴടി വരെ ഉയരത്തിൽ ചാടാനും അവരെ സഹായിക്കുന്നു. ശക്തമായ കിക്കുകൾ നൽകുന്നതിന് ഈ നീണ്ട കാലുകൾ സഹായകമാകുന്നു. കാസോവറികളുടെ ഇഷ്ടഭക്ഷണം മഴക്കാടുകളിൽ കൊഴിഞ്ഞു വീഴുന്ന പഴങ്ങളാണ്. വനത്തിന്റെ അടിത്തട്ടിൽ നിന്ന് പഴങ്ങൾ പറിച്ചെടുക്കാൻ അവരുടെ നീണ്ട നഖങ്ങൾ ഉപയോഗപ്രദമാണ്. കൂടാതെ പ്രാണികൾ, ഒച്ചുകൾ, ഫംഗസുകൾ, ചിലപ്പോൾ ചത്ത മൃഗങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള മറ്റു ഭക്ഷണങ്ങളും അവർ കഴിക്കും. ജലാശയത്തിൽ ഇറങ്ങി തൂവലുകൾ വിരിച്ച് ഒരുതരം വലയുണ്ടാക്കി അവർക്ക് മീൻ പിടിക്കാനും കഴിയും. പെൺ കാസോവറികൾ തറയിൽ കൂടുകൂട്ടി മുട്ടയിടുന്നു. കൂട്ടിൽ സാധാരണയായി മൂന്നോളം മുട്ടകൾ ഉണ്ടാകും. ആൺപക്ഷികൾ മുട്ട വിരിയുന്നതുവരെ ഏകദേശം അമ്പത് ദിവസം വരെ കൂട്ടിരിക്കും. ഒരു കാസോവറി മുട്ടയ്ക്ക് ശരാശരി പത്ത് കോഴിമുട്ടകൾക്ക് തുല്യമായ ഭാരമുണ്ടാകും.